ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് Alappuzha യിലുള്ള AL-REEM മന്തിക്കടയിലാണ്. അപ്പോൾ ഞങ്ങൾ മന്തിക്കായിട്ട് ഓർഡറൊക്കെ കൊടുത്തിട്ട് അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 12 മണി മുതൽ വൈകിട്ട് 11 മണി വരെയാണ്. അങ്ങനെ കുറച്ച് നേരത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങി. അങ്ങനെ അവസാനം അവർ മന്തിയും കൊണ്ടുവന്നു. ഞങ്ങൾ രണ്ട് ടൈപ്പ് ഓർഡർ ചെയ്തു. ഒരെണ്ണം പെരി പെരിയും പിന്നെ ഒരെണ്ണം ഹണി അൽഫാം മന്തിയുമാണ് ഓർഡർ ചെയ്തത്. പിന്നെ ആദ്യം തന്നെ വലിയ പീസ് നോക്കിയെടുക്കണമല്ലോ. അങ്ങനെ വലിയ പീസ് എടുത്തു, കുറച്ച് റൈസ് കൂടെ എടുത്തു. എന്നിട്ട് നമ്മൾ നേരെ ബാക്കിയുള്ളവർക്കും കൂടെ കൊടുക്കണമല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് പാസ് ചെയ്തു. പിന്നെ ആദ്യം തന്നെ നമ്മൾ കുറച്ച് മയോണൈസ് ഒഴിച്ചു. മയോണൈസും ചോറും മാത്രം ഒന്ന് തിന്ന് നോക്കണമല്ലോ. അങ്ങനെ അത് രണ്ടും കൂടെ എടുത്തൊന്ന് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കി. നല്ല അടിപൊളി സാധനം, നമ്മളിങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും. പിന്നെ ചിക്കൻ അവിടെ വെറുതെ ഇരിക്കുകയല്ലേ, അതിനെയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അതും ടേസ്റ്റ് ചെയ്തു. രണ്ടും കൂടെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇവൻ ഇച്ചിരി സ്പെഷ്യലാണ്, അതായത് ചിക്കനൊന്നും കഴിക്കത്തില്ല, വെജിറ്റേറിയൻ ആണ്. പക്ഷേ മന്തി റൈസ് അവൻ കഴിക്കും. പിന്നെ എന്നെ കൂട്ട് തന്നെ ബാക്കിയുള്ളവരാണേലും അവരവരുടെ പണി നല്ല അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മന്തിയുടെ കൂടെ പെപ്സി ഇല്ലാതെ എന്താ ആഘോഷം? ഞങ്ങൾ ഓരോ കുപ്പി പെപ്സി വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ കൂടുതൽ വീഡിയോയിൽ ഫോക്കസ് ചെയ്തില്ല, ഞങ്ങൾ നേരെ ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് കഴിക്കുകയായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ Alappuzha ഭാഗത്ത് വരികയാണെങ്കിൽ ഈ AL-REEM മന്തിക്കടയിൽ കയറി മന്തിയൊക്കെ കഴിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കടയുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.